നമസ്കാരം. November ഇരുപത്തിയൊന്ന് ടെലിവിഷൻ ദിനം ഉപന്യാസമാണ്. ടെലിവിഷൻ ദിനം വിനോദത്തിൻ്റെയും വിവരങ്ങളുടെയും ശക്തി ആഘോഷിക്കുന്നു. November ഇരുപത്തിയൊന്ന് ലോക ടെലിവിഷൻ ദിനമായി ആചരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ടെലിവിഷൻ ചെലുത്തുന്ന സ്വാധീനത്തിൻ്റെ ആഘോഷമാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഐക്യരാഷ്ട്രസഭ സ്ഥാപിച്ച ഈ ദിനം നമ്മുടെ ധാരണകളെ രൂപപ്പെടുത്തുന്നതിലും നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കുന്നതിലും നമ്മെ രസിപ്പിക്കുന്നതിലും ടെലിവിഷൻ്റെ പ്രാധാന്യം തിരിച്ചറിയുന്നു. ടെലിവിഷൻ അതിൻ്റെ തുടക്കം മുതൽ ഒരുപാട് മുന്നോട്ട് പോയി. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ എത്തിക്കുന്ന ശക്തമായ ഒരു മാധ്യമമായി പരിണമിച്ചു. ഇതിന് വിദ്യാഭ്യാസം നൽകാനും വിവരങ്ങൾ നൽകാനും വിനോദിപ്പിക്കാനും കഴിവുണ്ട്. ഇത് ആധുനിക ജീവിതത്തിൻ്റെ ഒരു സുപ്രധാന ഭാഗമാക്കി മാറ്റുന്നു. വാർത്തകളും ഡോക്യുമെൻ്ററികളും മുതൽ സിനിമകളും ഷോകളും വരെ വ്യത്യസ്ത അഭിരുചികൾക്കും താൽപ്പര്യങ്ങൾക്കും അനുയോജ്യമായ വൈവിധ്യമാർന്ന ഉള്ളടക്കങ്ങൾ ടെലിവിഷൻ വാഗ്ദാനം ചെയ്യുന്നു. ടെലിവിഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്ന് ആളുകളെ ഒരുമിച്ച് കൊണ്ടുവരാനുള്ള കഴിവാണ്. ഒരു തത്സമയ പരിപാടിയായാലും ഒരു സ്പോർട്സ് മത്സരമായാലും ഒരു ജനപ്രിയ ഷോ ആയാലും ലോകമെമ്പാടുമുള്ള ആളുകളെ ഒന്നിപ്പിപ്പി ഒന്നിപ്പിക്കാൻ ടെലിവിഷന് ശക്തിയുണ്ട്. ഇത് ഒരു പങ്കിട്ട അനുഭവം നൽകുന്നു, സംഭാഷണങ്ങൾക്ക് തിരികൊളുത്തുന്നു, ഓർമ്മകൾ സൃഷ്ടിക്കുന്നു. ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ രൂപപ്പെടുത്തുന്നതിലും ടെലിവിഷൻ നിർണായക പങ്ക് വഹിക്കുന്നു. വാർത്താ പരിപാടികളും ഡോക്യുമെൻ്ററികളും സമകാലിക സംഭവങ്ങൾ, രാഷ്ട്രീയം, സാമൂഹിക പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നമുക്ക് നൽകുന്നു. അവ നമ്മെ അറിവുള്ളവരായിരിക്കാനും ഇടപഴകാനും സഹായിക്കുന്നു. ആഗോള പൗരത്വ ബോധം വളർത്തുന്നു. അവസാനമായി, ലോക ടെലിവിഷൻ ദിനം നമ്മുടെ ജീവിതത്തിൽ ടെലിവിഷൻ ചെലുത്തുന്ന സ്വാധീനത്തിൻ്റെ ഒരു ആഘോഷമാണ്. നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന മാധ്യമരംഗത്ത് നാം സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ധാരണകളെ രൂപപ്പെടുത്തുന്നതിലും നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കുന്നതിലും നമ്മെ രസിപ്പിക്കുന്നതിലും ടെലിവിഷൻ്റെ പ്രാധാന്യം തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. നന്ദി, നമസ്കാരം.